അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമദാനിൻ്റെ നാലാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. അൽഹംദുലില്ലാഹ്. അള്ളാഹു അവസാനം വരെയും ആഫിയത്തോടെ ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമദാനിൻ്റെ ഓരോ ദിനരാത്രങ്ങളും ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുന്ന യഥാർത്ഥ അടിമകളിൽ അള്ളാഹു നമുക്കെല്ലാവർക്കും ഇടം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ പരിശുദ്ധമായ റമദാനിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതിൽ 185-ാമത്തെ ആയത്തിൽ നോമ്പിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, പരിശുദ്ധമായ റമദാനിലാണ് അള്ളാഹു തആല ഖുർആനിനെ അവതരിച്ചത് എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആയത്തിനെ നമുക്കവിടെ കാണാം. 187-ാമത്തെ ആയത്തിലും നോമ്പിനെക്കുറിച്ച് തന്നെയാണ് പ്രതിപാദിക്കുന്നത്. ഉഹില്ല ലക്കും ലൈലത്തസ്സിയാമി റഫസു ഇലാ നിസാഇക്കും. അവിടെ പറയുന്നതും രാത്രികാലങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇണകളുമായി ഒത്തുചേരുന്നതിൽ വിരോധമില്ല, അത് നിങ്ങൾക്ക് അനുവാദം നൽകിയിട്ടുണ്ട് എന്നതാണ്. ഈ രണ്ട് ആയത്തുകൾക്കിടയിലും അള്ളാഹു പ്രതിപാദിക്കുന്ന പ്രധാന ഒരു ആയത്ത് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവതദ്ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബീ ലഅല്ലഹും യർശുദൂൻ എന്നതാണ്. ഈ ആയത്തിൻ്റെ സാരാംശം ഇതാണ്. നബിയെ, അങ്ങയുടെ അടുക്കൽ അള്ളാഹുവിനെക്കുറിച്ച് ചോദിച്ചാൽ അവരോട് പറയണം, ഞാൻ അടുത്ത് തന്നെയുണ്ടെന്ന്. അവർ എന്നോട് ദുആ ചെയ്താൽ ഞാൻ അവർക്ക് ഉത്തരം നൽകുമെന്ന സന്തോഷ വാർത്തയും അവരോട് പറഞ്ഞു കൊടുക്കണം. ഇത് യഥാർത്ഥത്തിൽ നോമ്പ് കാലത്തെ പ്രാർത്ഥനയെ സംബന്ധിച്ച് തന്നെയാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്. എല്ലാ സമയത്തുള്ള ദുആകളാണെങ്കിലും രണ്ട് നോമ്പിനെക്കുറിച്ച് പറയുന്ന രണ്ട് ആയത്തുകളുടെ മധ്യത്തിൽ പ്രതിപാദിക്കുന്ന പ്രാർത്ഥനയിലേക്ക് പ്രചോദനം നൽകുന്ന ഈ ഒരു ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത് റമദാനിൽ അധികമായി ഉടമസ്ഥനായ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാൻ, പാപമോചനം തേടാൻ, തൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം തെറ്റുകളാണ് താൻ ചെയ്തതെന്ന് ഒരുപക്ഷെ തൻ്റെ കൂടെയുള്ളവർ അറിയുന്നതിനേക്കാൾ കൂടുതൽ തനിക്കറിയാമായിരിക്കും. തൻ്റെ ഭാര്യയേക്കാൾ, തൻ്റെ മക്കളേക്കാൾ, തൻ്റെ കൂട്ടുകാരെക്കാൾ, തൻ്റെ സഹപ്രവർത്തകരെക്കാൾ ഏറ്റവും നല്ല നിലയിൽ അറിയുന്നവൻ നാം തന്നെയായിരിക്കും, അവരവരായിരിക്കും. അതുകൊണ്ട് തന്നെ അവരവർ ചെയ്ത പാപങ്ങൾ എന്തൊക്കെയാണോ അത് ഉടമസ്ഥനായ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിക്കാൻ അനുയോജ്യമായ ഒരു മാസമാണ് വിശുദ്ധമായ റമദാൻ മാസം. തീർച്ചയായും റമദാനിൽ നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആയുടെ ഫലം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതല്ലേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സലാസത്തുൻ ലാ തുറദ്ദു ദഅവതുഹും, മൂന്ന് കൂട്ടരുടെ പ്രാർത്ഥനകൾ ഒരിക്കലും അള്ളാഹു തള്ളിക്കളയുകയില്ല. അതിലൊന്നാമതായി പറഞ്ഞു അസ്സായിമു ഹത്താ യുഫ്തിറ, ഒരു നോമ്പുകാരൻ വിശപ്പ് സഹിച്ച് തൻ്റെ വികാര വിചാരങ്ങളെ സർവ്വതും ഒഴിവാക്കി ആഹാര പാനീയങ്ങളിൽ നിന്ന് ഒഴിവായി പടച്ചവൻ്റെ പൊരുത്തത്തിലായി നോമ്പുകാരനായി കഴിഞ്ഞുകൂടുന്ന സന്ദർഭത്തിൽ അതേ അവസ്ഥയിൽ ഉടമസ്ഥനായ അള്ളാഹുവിനോട് രണ്ട് കൈകളുയർത്തി അള്ളാഹുവേ, എൻ്റെ പാപങ്ങൾ നീ പുറത്തു തരണം എന്ന് അള്ളാഹുവിനോട് ചോദിച്ചാൽ തീർച്ചയായും ആ ദുആയ്ക്ക് ഉത്തരം ലഭിക്കുമെന്നാണ് ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. രണ്ടാമത്തെ വിഭാഗം ഇമാമുൻ ആദിൽ, നീതിമാനായ ഒരു ഭരണാധികാരി തൻ്റെ അണികൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥനയും അള്ളാഹു സ്വീകരിക്കും. മൂന്നാമതായി പ്രവാചകൻ പഠിപ്പിച്ചു ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവൻ്റെ ദുആയാണ്, അക്രമിയുടെയല്ല, ആക്രമിക്കപ്പെട്ടവൻ. ഒരുപക്ഷേ അവൻ ആക്രമിക്കപ്പെട്ടത് മാനസികമായുള്ള ആക്രമണമാകാം, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ആക്രമണമാകാം. അതിൽ മനസ്സ് വേദനിച്ച് വേദനയോടുകൂടി മനസ്സുരുകി ഉടമസ്ഥനായ അള്ളാഹുവിനോട് അവൻ ദുആ ചെയ്താൽ തീർച്ചയായും ആ ദുആവും അള്ളാഹു തള്ളിക്കളയുകയില്ല, സ്വീകരിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ദുആയുടെ വിഷയം ഗൗരവത്തോടുകൂടി കാണുക. നമസ്കാരത്തിന് മുമ്പും നമസ്കാരത്തിന് ശേഷവും ഖുർആൻ ഓതി കഴിഞ്ഞും ദിക്റുകളൊക്കെ ചൊല്ലിയും സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചും ഒക്കെ ധാരാളമായി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ ഈ വിശുദ്ധമായ റമദാനിനെ നമ്മൾ കണ്ടെത്തുക, ഒരവസരമായി കാണുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.